T G, Narendra Modi സർക്കാർ അധികാരത്തിലേറുകയാണെങ്കിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം തന്നെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അതിനുശേഷം നിർഭാഗ്യവശാൽ കൊറോണ വന്നു, പിന്നെ പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. കുറേ കാര്യങ്ങളുണ്ടാകുമായിരുന്നിരിക്കണം, നമുക്ക് ഊഹിക്കാനേ കഴിയുള്ളൂ. പക്ഷേ മൂന്നാം വട്ടം അധികാരത്തിലേറുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും അവരുടെ കയ്യിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ, എന്തൊക്കെയായിരിക്കും പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ളത് എന്തായിരിക്കണം അവർ ചെയ്യേണ്ടത്?
അവർ എന്ത് ചെയ്യുമെന്ന് എനിക്കും കൃത്യമായൊരു ധാരണയില്ല. ഓഫ് കോഴ്സ് പ്രകടന പത്രിക ഒക്കെ ഉണ്ട്. അതനുസരിച്ച് പലപ്പോഴും അതിനപ്പുറത്തേക്കുമൊക്കെ ചെയ്യുന്ന സ്വഭാവക്കാരനാണ് മോദി. പക്ഷേ ഒന്ന് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. The most weakest ഈ പോയിൻ്റ് ഇൻ ഇന്ത്യ നമ്മളുടെ കമ്പ്യൂട്ടർ ടെക്നോളജിയാണ്. ഇപ്പം നമ്മളെല്ലാം ഉപയോഗിക്കുന്നത് വല്ലവരുടെയും ഫോണുകളാണ്. ആപ്പിൾ, സാംസങ്, റെഡ്മി, അത് ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് മൊബൈൽ. നമ്മുടെ മൊബൈൽ എവിടെ? മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുമ്പോഴും it's not a product of India. iPhone factory ഉണ്ട്, സാംസങ്ങിൻ്റെ ഫാക്ടറി ഉണ്ട്, ബട്ട് ഫോൺ സാംസങ്ങിൻ്റെയാണ്, ഇന്ത്യൻ ഫോണല്ല. നമ്മളുടെ സ്വന്തം കമ്പ്യൂട്ടറുണ്ടോ? പി സി, സ്വന്തം സോഫ്റ്റ്വെയർ ഉണ്ടോ? സ്വന്തം ഗൂഗിളുണ്ടോ? സ്വന്തം ഫേസ്ബുക്ക്, സ്വന്തം ട്വിറ്റർ, സ്വന്തം വാട്സാപ്പ് ഉണ്ടോ? വായിച്ചിട്ട് ആലോചിച്ച് നോക്ക്, ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഏതെങ്കിലും അമേരിക്കൻ സാഹിബിന് പ്രാന്ത് കയറിയിട്ട് ഇന്ത്യയിലെ വാട്സാപ്പ് അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുന്നു, ഇന്ത്യ നിശ്ചലമാകും. ഫേസ്ബുക്ക് കഴിഞ്ഞ മാസം ഒരു മുക്കാൽ മണിക്കൂർ ഫേസ്ബുക്ക് ഓഫായിപ്പോയി, എന്തോ കുഴപ്പം പറ്റിയെന്ന് എന്ത് നിലവിളിയായിരുന്നു kerala ത്തിൽ. അന്നാണ് ഞാനിതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. എവിടെയോ ഏതോ ഫിലഡൽഫിയിലിരിക്കുന്ന ഒരു സായിപ്പിനെ പ്രാന്ത് കയറി കഴിഞ്ഞാൽ അവനെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ രാജ്യം. രണ്ട് വർഷം മുമ്പ് ബോംബെയിൽ കറണ്ട് പോയി, അരമണിക്കൂർ നേരത്തേക്ക് തിരിച്ചു വന്നു. That was a software operation. അതിൻ്റെ അന്വേഷണം നടത്തി സംശയം പോയി നിന്നത് ചൈനയിലാണ്. China was giving a warning, ദാ ഞാൻ വിചാരിച്ചാൽ നിൻ്റെ കൊമേർഷ്യൽ ക്യാപിറ്റലിൻ്റെ കറണ്ട് കളയാൻ പറ്റും ത്രൂ സോഫ്റ്റ്വെയർ. ഇതാണ് സോഫ്റ്റ് പവർ. ആ നമ്മളെ കാർഗിൽ യുദ്ധം നടക്കുമ്പോൾ പട്ടാളക്കാർ തൊണ്ണൂറ്റൊമ്പതിൽ വാജ്പേയി അധികാരത്തിലിരിക്കുമ്പോൾ അമേരിക്ക ഒരു ചെറിയ എക്യുപ്മെൻറ്റ് തന്നിരുന്നു, മൊബൈൽ പോലെ. ആ വേറാമൈ എന്ന് അതിൽ കാണാം, കോർഡിനേറ്റ്സൊക്കെ വെച്ചിട്ട് ഓരോ പട്ടാളക്കാരനും നിൽക്കുന്ന സ്ഥാനം അയാൾക്കറിയാം. അല്ലെങ്കിൽ അയാൾ മാപ്പ് ചെയ്യണം, കോമ്പസൊക്കെ വെച്ചിട്ട് മാപ്പ് ചെയ്യുന്ന ട്രഡീഷണൽ ഇതുണ്ട്. എവിടെയാണെന്ന് അറിഞ്ഞാലേ പിന്നെ അടുത്ത ഇൻസ്ട്രക്ഷൻ വെച്ചിട്ട് ഏത് ഡയറക്ഷനിൽ പോകണമെന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇതിന് മൊബൈൽ പോലെ ചെറിയൊരു ആൻറ്റിനയൊക്കെ വെച്ചിട്ട് ഈ യന്ത്രം അമേരിക്കയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചു, നമ്മളുടെ മിലിറ്ററിക്ക് കൊടുത്തു. Everybody is happy. Kargil war നമ്മൾ വിജയിച്ചു, കാര്യമൊക്കെ ശരി.
ആഫ്റ്റർ കാർഗിൽ വാർ റഷ്യയിൽ നിന്ന് രണ്ടുപേര് വരുന്നു നമ്മളെ മിലിറ്ററി ഇൻ്റലിജൻസിനെ കാണാൻ. എന്നിട്ട് അവർ ചോദിച്ചു, കാർഗിൽ വാറിൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരു രണ്ട് മണിക്കൂർ നേരം ഈ എക്യുപ്മെൻറ്റ്, ഈ മൊബൈൽ പോലത്തെ സാധനം വർക്ക് ചെയ്യാതെ ആയോ? ഇതാണ് അവർക്ക് അറിയേണ്ടത്. അപ്പോൾ ഇതുവരെ മിലിറ്ററി ഇൻ്റലിജൻസ് ഇത് ശ്രദ്ധിച്ചിട്ടില്ല. പല പട്ടാളക്കാരെയും കോണ്ടാക്ട് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ ഇടയ്ക്ക് ഒരു ദിവസം അത് ഇന്ന, ഞാൻ വിചാരിച്ചു റേഞ്ച് കിട്ടും, എന്തോ പ്രശ്നം എന്ന് വിചാരിച്ചു. പിന്നെ വന്നു കേട്ടോ ബസ്. അപ്പോൾ റഷ്യ നമ്മളോട് പറയുന്നു, സി അമേരിക്ക ടെസ്റ്റ് ചെയ്തതാണ്, they switched it off through satellite, the equipment is supplied by them. അവർ കൊടുത്ത സാധനം അത് അവർക്ക് ഓഫ് ചെയ്യാൻ പറ്റുമോ എന്ന് അവർ ടെസ്റ്റ് ചെയ്തതാണ്. രണ്ട് മണിക്കൂർ നേരത്തേക്ക് ഓഫ് ചെയ്തു, പിന്നെ ഓൺ ചെയ്തു. കാർഗിൽ യുദ്ധത്തിൽ നിങ്ങൾ ജയിച്ചാലും പാകിസ്ഥാൻ ജയിച്ചാലും അമേരിക്കയ്ക്കൊന്നുമില്ല. But they were testing your equipment. And ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ പ്രധാനപ്പെട്ട എക്യുപ്മെൻറ്റ് പ്രിയപ്പെട്ടതായിട്ട് കൊണ്ടു നടക്കുന്നു. Who are your masters? U S A, they are your masters. ഇന്നും അങ്ങനെയാണ്. ഇപ്പോൾ ഇസ്രായേലുമായിട്ട് ഇസ്രായേലിൻ്റെ പ്രശ്നം നോക്കി, ഇസ്രായേൽ സർവരെയും വെല്ലുവിളിക്കുന്നു. കാര്യം എന്താ? ഇസ്രായേലിൻ്റെ സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് അമേരിക്കയുടെ പോലും പല ആയുധങ്ങൾ ഇസ്രായേലി സോഫ്റ്റ്വെയറിലാണ് ഓടുന്നത്. ഇസ്രായേൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പച്ച malayalam ത്തിൽ പറഞ്ഞാൽ പണി കൊടുക്കാൻ പറ്റുമോ ഇവന്മാർക്കെല്ലാമായിട്ട്. So people are afraid of Israel. International Court of Justice I C J പ്രേഗിലോ ഹേഗിലോ ഏതാണ്ടിരുന്നിട്ട് വിധിയൊക്കെ പറഞ്ഞു വെടി നിർത്തണമെന്ന്. പോയി പണി നോക്കാൻ പറഞ്ഞാണ്. നെതന്യാഹു ചെവിയിൽ പഞ്ഞി വെച്ചിരിക്കുകയാണ്, ഒരു മനുഷ്യൻ പറഞ്ഞാൽ കേൾക്കില്ല. That is power. So your power now is your soft power, സോഫ്റ്റ്വെയറിലുള്ള പവറാണ്. അവിടെ നമ്മൾ വളരെ വീക്കാണ്, വളരെ വീക്കാണ്. നമ്മളെന്തൊക്കെ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നമ്മളെ മൈക്രോസോഫ്റ്റിൻ്റെ തലവൻ നദെല്ല വീഡിയോയിൽ പറയുകയാണ്, നദെല്ല, മൈക്രോസോഫ്റ്റ് നിങ്ങളുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻഷോട്ട് വൺ എവറി സെക്കൻഡിൽ മില്യൺസ് ഓഫ് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടേയിരിക്കുന്നു. So your personal computer's history is available with us, with Microsoft. You may be a small man now. Tomorrow if you become big, your whole history within seconds will analyse. Mohandas കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് മൈക്രോസോഫ്റ്റ് ഇട്ടാണ് കളിക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രം മൈക്രോസോഫ്റ്റിൻ്റെ കയ്യിലുണ്ട് എന്നാണ് അതിനർത്ഥം. മോഹൻദാസ് തീരെ ചെറുതാണ്, അവരത് ഉപയോഗിക്കുന്നില്ല. Whatever you do, your mobile may be Samsung, വായുത്തിന് തോന്നുന്നുണ്ടോ സാംസങ്ങിന് ഇതൊന്നും അറിയില്ല? വായുജിത്ത് സീക്രട്ടായിട്ട് ഊ എൻ്റെ ബാങ്കിൻ്റെ പിൻ നമ്പർ മറ്റത് മറിച്ച് എല്ലാം സീക്രട്ടാണ്. മൊബൈലിൽ ഞാൻ ഡിജി ലോക്ക് ഇട്ട് വയ്ക്കുക. The whole thing ഇതിൻ്റെ ഉടമസ്ഥനാരാ? സാംസങ് ആണ്. When you buy a phone, ഒരു പെർട്ടിക്കുലർ മെമ്മറി ഓൾറെഡി ഫുള്ളായിരിക്കും അല്ലേ? ഹൺഡ്രഡ് ജി ബി മെമ്മറി, അതിലൊരു twelve point eight G B already occupied ആണ്. നമ്മളൊക്കെ വിചാരിക്കും ഇത് ഓപ്പറേഷൻ സോഫ്റ്റ്വെയർ ആണ്. അല്ല, it is their method of monitoring the mobile. Your mobile is not safe at all. സാംസങ്ങിൻ്റെ മൊബൈലാണെങ്കിൽ സാംസങ്ങിൻ്റെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട്. But Vaijith is too small a man for them. അവർക്ക് വായുജിത്തിനെ കൊണ്ടൊരു ആവശ്യമില്ല, ഉപദ്രവമില്ല, ഒന്നുമില്ല. So they are not monitoring you, but all data is automatically stored with them. ഒരാവശ്യം വന്ന് വായുജിത്ത് നാളെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആകുകയാണെങ്കിൽ the whole thing അവർക്ക് അപ്പം സെക്കൻഡ്സിൽ അവർ മനസ്സിലാക്കും ആരാണ് ഈ മനുഷ്യൻ, ഇയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എല്ലാം. And we like fools, we believe them. അവരുടെ അൽഗോരിതം വെച്ചിട്ട് നമ്മളെ ഫേസ്ബുക്കിനെ അവർ മാനേജ് ചെയ്യുന്നില്ലേ? ഫേസ്ബുക്കിൻ്റെ റീച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന എവറി ഡേ എത്രയോ പേര് കിടന്ന് കരയുന്നു കരയുന്നു. At the rate of followers എന്ന് പറഞ്ഞ് ഇടുന്നു, റീച്ച് കൂട്ടാനായിട്ട് തലകുത്തി മറിയുന്നു, കൂടുന്നില്ല. You are being controlled by America, you don't recognize that. And this is to be challenged. This is going to be dangerous tomorrow for our country. അതുകൊണ്ട് മോദി സർക്കാരിനോട് എൻ്റെ ആദ്യത്തെ ആവശ്യം ഈ സോഫ്റ്റ്വെയർ ഡിപ്പെൻഡൻസി എടുത്ത് കളയുക. ചൈനയ്ക്ക് ചൈനയുടെ ഗൂഗിളുണ്ട്. ചൈനയിൽ ബീജിങ്ങിൽ മാത്രമേ നിങ്ങളുടെ ഫേസ്ബുക്കും ട്വിറ്ററും ഒക്കെ കിട്ടുള്ളൂ. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ സാധനമേ ഉള്ളൂ. Beijing being the capital, ഫോറിനേഴ്സൊക്കെ വരും, എംബസി ഉണ്ട്, അതൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ അവർ ലിമിറ്റ് ചെയ്തു. അല്ലാതെ അവരുടെ ജനങ്ങളെ സായിപ്പിൻ്റെ ഫീഡ് അവർ സമ്മതിക്കില്ല. ഇപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ഇന്ത്യയിൽ തന്നെ നോക്കൂ, സകല നാഷണൽ യൂട്യൂബേഴ്സും അവരുടെ റീച്ച് കുറച്ചിരിക്കുകയാണ് during election. I am telling you frankly, purposely കുറച്ചിരിക്കുകയാണ്. Every nationalist. B J പിക്കാർ ബഹളം വയ്ക്കുന്ന പ്രശ്നമല്ല, അവർക്ക് നല്ല റീച്ച് കിട്ടും. They are not afraid of politics, but they are afraid of nationalist. അവർക്കറിയാം ഏതാണ് potential danger. Politician is not a danger, you can buy a politician. So അതുകൊണ്ട് B J P will not feel this. Or Shiromani Akali Dal അല്ലെങ്കിൽ ശിവസേന, ഇവർക്കൊന്നും ഒരു ഒരു പ്രശ്നം ഉണ്ടാവില്ല. That normal politics, our they are not afraid of politics. But people who are intelligent in the right wing and who are nationalist, above politics നിൽക്കുന്ന ആൾക്കാർ, രാഷ്ട്രത്തിന് വേണ്ടി നിൽക്കുന്നവർ, അത് ചെറുതോ വലുതോ ആയ യൂട്യൂബേഴ്സ്, ഫേസ്ബുക്ക്, അത് ഇത് എല്ലാത്തിനും പൂട്ട് വീണിരിക്കുകയാണ് ഇപ്പോൾ.
ചെറിയൊരു ഒരു ഇതിങ്ങനെ കൊടുക്കും. ചിലപ്പോൾ ചില വീഡിയോ ഒന്ന് കയറ്റി വിടും. Everything is being done by them. എന്നിട്ട് ഇവിടെയുള്ളൊരു തലയിലെഴുത്ത് പോലെ ആയുള്ള ആ അൽഗോരിതമാണ് സുക്കർബർഗ്, സുക്കർ അണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ട്. വാട്ട്, എന്തൊരു റിഡിക്കുലസ് ലൈഫാണെന്ന് ആലോചിച്ചു ഒരു സായിപ്പിൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത്. സോ ആത്മനിർഭർ ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേണ്ടത്. And you know our military is even dependent on Microsoft. Indian മിലിറ്ററിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോഫ്റ്റ്വെയർ മൈക്രോസോഫ്റ്റാണ്. അതെല്ലാം തന്നെ ഓപ്പൺലി പറയുന്നു, every second we are taking millions of screenshots. All military secret is with them. ഒരു ജിമെയിൽ വിശ്വ വായിച്ചെടുക്കണമെങ്കിൽ എന്തൊക്കെ സമ്മതിക്കണം, അവരെന്തെല്ലാം കണ്ടീഷൻ, അത് മുഴുവൻ അക്സെപ്റ്റ് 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 ഇതടിച്ചിട്ടല്ലേ, എഗ്രി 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 അടിച്ചിട്ടല്ലേ ഒരു ജിമെയിൽ എടുക്കുന്നത്. Everything in your mobile. ഒരു ജിമെയിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് അവൻ ആക്സസ് എന്തിനാണ്? നമ്മളുടെ ഫോട്ടോസ് ആക്സസ് എന്തിനാണ്? ഒരാവശ്യമില്ലല്ലോ. പോസ്റ്റ്മാന് എൻ്റെ വീട്ടിനകത്തിരിക്കുന്ന ഫോട്ടോ നോക്കേണ്ട കാര്യമില്ലല്ലോ, കത്ത് തന്നാൽ പോരെ. ബട്ട് ഈ പോസ്റ്റ്മാൻ അത് അറിയണം, വീട്ടിനകത്ത് നിങ്ങളുടെ ഭാര്യ ആരാണ്, മക്കളുടെ ഫോട്ടോ ഉണ്ട്, എല്ലാം കൊണ്ടുപോകാം എല്ലാം കൊണ്ടുപോകാം, നിങ്ങളുടെ ലോക്കറിലിരിക്കുന്ന ഞാൻ നോക്കട്ടെ. ആ ആക്സസ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് കത്ത് അയക്കാനുള്ള അവകാശം. എന്നിട്ട് നമ്മൾ ജിമെയിലിന് തീരെഴുതി കൊടുത്ത് നോക്കൂ, നമ്മളയക്കുന്ന മെയിൽ അയക്കാതിരിക്കാൻ ജിമെയിലിന് അവകാശമുണ്ട്. നമ്മളയക്കുന്ന മെയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ, അതിൽ കൂട്ടിച്ചേർക്കാനോ എടുത്തു കളയാനോ അവർക്ക് അവകാശമുണ്ട്. നമ്മളയക്കുന്ന മെയിൽ ഡെലിവറി ചെയ്യാതിരിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഇതെല്ലാം നമ്മൾ എഗ്രി ചെയ്യുന്നുണ്ട്. പാവം, ഇത് ഇതൊന്നും ആരും വായിച്ചു നോക്കാറില്ല. മൊബൈലിൻ്റെ സ്ക്രീൻ നിറച്ചിങ്ങനെ വന്നിരിക്കുന്നു, ഏറ്റവും താഴെ അക്സെപ്റ്റ്, അതടിക്ക് അക്സെപ്റ്റ് അടിച്ചു പോയി, അടുത്ത് നിറച്ച് അക്സെപ്റ്റ് അടിച്ചു പോയി, ആര് വായിച്ചു? ഇതൊക്കെ ഈ കണ്ടീഷൻസാണ്. Are we not dependent on America or Korea or I don't know which companies are monitoring us? എന്നിട്ട് India government national population register വേണമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ഹം കാഗസ് നഹീ ദിഖായെങ്കിൽ, ഒരു കടലാസും ഞാൻ കാണിക്കില്ല, എൻ്റെ ആധാർ ഞാൻ കാണിക്കില്ല, എൻ്റെ അപ്പൂപ്പൻ്റെ പേര് ഞാൻ പറയില്ല. ആസിഫ് എൻ്റെ അപ്പൂപ്പൻ കള്ളുകൂടിനെ മറ്റേ പേര് പറയാൻ നാണം വേണ്ടിയിട്ടുണ്ട്. എല്ലാം എല്ലാം സീക്രട്ടാണ്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റ് സുപ്രീം കോടതിയൊക്കെ privacy is your right. What right? You Chief Justice Mister Chandrachud, you don't have any secrecy. Everything is known to America or Korea. And he is speaking eloquently on constitution and right to privacy. പാവം, കഷ്ടമാണ്. Because they don't know technology, they don't know what is happening around them. They feel all these things are secret. Absolutely there is no secret. Gmail government ഉദ്യോഗസ്ഥന്മാർ ഉപയോഗിക്കുന്നു. That is against the rule.
സി, നിങ്ങൾക്കൊരു ഒരു പ്രൈവറ്റ് ഈ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു കത്ത് ഒരു പ്രൈവറ്റ് ആളിൻ്റെ കയ്യിൽ കൊടുത്ത് വിടുന്ന പോലെയാണ് ഈ ജിമെയിൽ ഗവൺമെൻറ് ഓഫീസേഴ്സ് ഉപയോഗിക്കുന്നത്. എറണാകുളം ജില്ലാ കളക്ടർ ഫേസ്ബുക്കിൽ, ഇപ്പോഴല്ല, കൊറോണയുടെ കാലത്ത് ആണ് ഈ കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ ഫേസ്ബുക്കിലാണ് അദ്ദേഹം ഇട്ടുകൊണ്ടിരുന്നത്. അവസാനം സഹിക്കാൻ വയ്യാതെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലിട്ടു, ഇങ്ങനെ പരബ്രഹ്മം പോലത്തെ ഒരു കളക്ടറെ ഞാൻ കണ്ടിട്ടില്ല. ഇത് പത്രത്തിലല്ലേ കൊടുക്കേണ്ടത്, പത്രക്കാരന്ന് വാർത്തയില്ലാതിരിക്കുക. അവർക്ക് കൊടുത്താൽ അവർ ഈ കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയൊക്കെ ചിട്ടപ്പെടുത്തി കൊടുക്കും. ഇല്ല, ഇദ്ദേഹം സ്വന്തം കളക്ടറുടെ ഫേസ്ബുക്കിലാണ് വരുന്നത്. ആ ഫേസ്ബുക്ക് സുക്കർബർഗ് അവിടെ നിന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇവിടുത്തെ കൊറോണയുടെ കൺട്രോൾ മുഴുവൻ കഴിഞ്ഞു. You give your country security, people's life to the hands of Facebook, and you say that you are ruling the country. Which country you are ruling? You are being ruled by America. So ഇത് അടിയന്തരമായിട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. I may look foolish, but tomorrow you will say that that old man was telling truth. ഇത് this they demonstrated during Kargil. I am telling you life story. ഇത് this are all public ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്. ഞാൻ രഹസ്യമായിട്ട് മിലിറ്ററി ഇൻ്റലിജൻസിൽ നിന്ന് ചോർത്തിയെടുത്തതൊന്നുമല്ല. Everything came in public domain and I have read it. അതിൻ്റെ ബേസിലാണ് ഞാൻ പറയുന്നത്. I don't run any C I D office. എനിക്ക് ഒരു രഹസ്യ സോഴ്സും ഇല്ല, ഒന്നുമില്ല. പബ്ലിക് ഡൊമൈനിൽ വന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന അവസ്ഥയാണ്. ഇതിന് ഒരു പ്രിയോറിറ്റി കൊടുക്കണം. ബാക്കി അജിറ്റേഷൻ അത് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വളരെ ബ്യൂട്ടിഫുള്ളി ഹാൻഡിൽ ചെയ്യാൻ ആൾക്കാരൊക്കെ ഉണ്ട്. യോഗി ആദിത്യനാഥുണ്ട്, ഗഡ്കരിയുണ്ട്, രാജ്നാഥ് സിംഗ് ഉണ്ട്. ഇതുപോലത്തെ ഒരുപാട് കളികൾ കലാപങ്ങളൊക്കെ കണ്ട ആൾക്കാരുണ്ട്. അതൊക്കെ അവർ നീറ്റായിട്ട് ചെയ്തോളും. ബട്ട് ഇൻഫ്രാസ്ട്രക്ചറലി ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു ഒരു point our software dependency, that too dangerous dependency.